ഒട്ടേറെ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു ഗ്രഹമാണ് നമ്മുടെ ഭൂമി. ഭൂമിയിലെ പ്രകൃതി വൈവിധ്യങ്ങൾ നമുക്ക് വേറൊരു ഗ്രഹത്തിലും കാണാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള പ്രകൃതിയിലെ ഏറ്റവും വിചിത്രമായ അത്ഭുതകരമായിട്ടുള്ള ചില പ്രകൃതി പ്രതിഭാസങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ടാൻസാനിയയിലെ സോഡാ തടാകം എന്നറിയപ്പെടുന്ന നാട്രോൺ ലേക്ക് രണ്ടായിരത്തി പതിമൂന്നിലാണ് ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുന്നത്. ഫോട്ടോഗ്രാഫറായ നിക് ബണ്ടിറ്റാണ് ശാസ്ത്രീയമായി കൗതുകമുണർത്തുന്ന ചില ചിത്രങ്ങൾ ഈ തടാകത്തിൽ നിന്നും പകർത്തിയത്. നാട്രോൺ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ തടാകത്തിൽ ജീവികളുടെ അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയത്. എന്നാൽ അവയൊന്നും സാധാരണ അവശിഷ്ടങ്ങളല്ലായിരുന്നു, മറിച്ച് അവയെല്ലാം തന്നെ അവയെല്ലാം കല്ലുകൾ പോലെയാണ് കാണപ്പെട്ടത്. അതായത് ഈ തടാകത്തിൽ ഏതെങ്കിലും ജീവികൾ അകപ്പെട്ട് കഴിഞ്ഞാൽ അവയെല്ലാം കല്ലുകളായി മാറുമെന്നാണ് സാരം. ലോകത്തിൽ തന്നെ ഏറ്റവും കട്ടിയേറിയ ത്വക്കുകളുള്ള പക്ഷികളാണ് ഫ്ലെമിംഗോകൾ. അവയ്ക്ക് പോലും വളരെ കുറച്ച് സമയം മാത്രമാണ് ഈ തടാകത്തിൽ അതിജീവിക്കാൻ സാധിക്കുക. എന്നാൽ മനുഷ്യരെ പോലെ വളരെ നേർത്ത ചർമ്മമുള്ള ജീവികൾക്ക് ഈ തടാകത്തിലെ ജലം ചെറുതായി നേർപ്പിച്ച ആസിഡിന്റെ ആഘാതം ഏൽപ്പിക്കാനാകും. ഈ തടാകത്തിന്റെ ഫോട്ടോ എടുക്കാനായി തുകൽ സംരക്ഷണത്തോടെ ഇറങ്ങിയ ക്യാമറാമാന്റെ കോട്ടും ഷൂവും പൊള്ളി അടർന്നു വീണത് നിമിഷങ്ങൾ കൊണ്ടാണ്. ഈ തടാകത്തിലെ ആൽക്കേന്റെ അളവ് എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല. മേഖലയിൽ പെയ്യുന്ന മഴയുടെ അളവ് അനുസരിച്ച് ഏറിയും കുറഞ്ഞുമാണ് ഈ ആൽക്കേന്റെ അളവ് കാണപ്പെടുന്നത്. കാട്ടുപോത്തുകൾ പോലെയുള്ള വലിയ ജീവികളുടെ ശരീരവും ഈ തടാകത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഈ തടാകത്തിൽ തകർന്നു വീണ ഹെലികോപ്റ്ററും ഏതാണ്ട് ദ്രവിച്ച അവസ്ഥയിലാണ് കണ്ടെത്തിയത്. ഭൂനിരപ്പിൽ നിന്നും അധികം ഉയരത്തിലല്ലാതെ സ്ഥിതി ചെയ്യുന്ന ഒരു അഗ്നിപർവ്വതത്തിന്റെ ഭാഗമാണ് നാട്രോൺ തടാകം. ഈ തടാകത്തിന്റെ രാസലൈനി സ്വഭാവത്തിന് കാരണവും ഈ അഗ്നിപർവ്വതമാണ്. ഫയർഫോൾ യു എസിലെ യോസ്മൈറ്റ് ദേശീയ പാർക്കിലാണ് ഈ അത്ഭുത ദൃശ്യം കാണാനാവുക. ഇവിടുത്തെ ഏറ്റവും ഉയരം കൂടിയതും പ്രശസ്തവുമായ വെള്ളച്ചാട്ടമാണ് ഹോസ്റ്റെയിൽ. ഈ വെള്ളച്ചാട്ടത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. വർഷത്തിലൊരിക്കൽ, അതായത് ഫെബ്രുവരിയിലെ ചില ദിവസങ്ങളിൽ മാത്രമാണ് ഒരു പ്രത്യേക പ്രതിഭാസം ഈ വെള്ളച്ചാട്ടത്തിൽ ദൃശ്യമാകുക. അതായത് വെള്ളച്ചാട്ടം ഒരു തീയൊഴുകുന്ന വെള്ളച്ചാട്ടമായി നമുക്ക് കാണുവാൻ സാധിക്കുമെന്നാണ് സാരം. ഒരു മലയുടെ അറ്റത്താണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. മറുവശത്ത് വിശാലമായ ആകാശം മാത്രം. ശൈത്യകാലത്തിന്റെ അവസാനമായതിനാൽ അത്ര ശക്തമല്ലാത്ത സൂര്യപ്രകാശം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന മലയുടെ ഭാഗത്ത് പതിക്കും. ഇതിനു ചുറ്റുമുള്ള പാറയ്ക്ക് തവിട്ട് കലർന്ന് ചുവപ്പ് നിറമാണ് ഉള്ളത്. ഈ പാറക്കെട്ടുകളിൽ തട്ടി സൂര്യപ്രകാശം വെള്ളച്ചാട്ടത്തിലേക്ക് പ്രതിഫലിക്കുമ്പോഴാണ് തീയുടെ സമാനമായ ഓറഞ്ച് നിറം വെള്ളച്ചാട്ടത്തിന് ലഭിക്കുന്നത്. Eternal flame waterfall. നമ്മൾ തൊട്ടുമുൻപ് കണ്ട ഫയർവാൾ വെള്ളച്ചാട്ടം സൂര്യന്റെ വെളിച്ചം കൊണ്ടാണ് തീ പോലെ തോന്നുന്നതെങ്കിൽ ഇത് മറ്റൊരു തരം തീ വെള്ളച്ചാട്ടമാണ്. ന്യൂയോർക്കിലെ ചെസ്റ്റ്നട്ട് ഉദ്യാനത്തിലെ ഈ വെള്ളച്ചാട്ടം എറ്റേണൽ ഫ്ലെയിം വാട്ടർഫാൾ എന്നാണ് അറിയപ്പെടുന്നത്. വെള്ളച്ചാട്ടത്തിൽ തീനാളമോ? അതെ, വെള്ളച്ചാട്ടത്തിനടിയിൽ ജ്വലിക്കുന്നതിനാലാണ് എറ്റേണൽ ഫ്ലെയിം വാട്ടർഫാൾ ലോക പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയത്. ഈ തീനാളം സ്ഥിരമായി ആരെങ്കിലും കത്തിക്കുന്നതാണെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. മെഴുകുതിരിയോ വിളക്കോ പോലുള്ള മനുഷ്യനിർമ്മിത വസ്തുക്കളിൽ നിന്നും ഉണ്ടാക്കുന്നതല്ല ഈ തീനാളം. വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന പാറക്കെട്ടിനുള്ളിൽ ഈ തീനാളം എരിഞ്ഞു നിൽക്കുന്നത് പ്രകൃതി തന്നെ ഒരുക്കിയ ഒരു വിസ്മയമാണ്. സമാനതകളില്ലാത്ത ഈ പ്രതിഭാസത്തെ ചൊല്ലി ഒട്ടേറെ വിശ്വാസങ്ങളും ഇവിടെ നിലനിൽക്കുന്നുണ്ട്.